ഹായ് ഫ്രണ്ട്സ്, ഒരു സൂപ്പർ പ്രോപ്പർട്ടി ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. പാലക്കാട് മേഴ്സി കോളേജിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഹൗസിംഗ് കോളനിയാണ്. സോ അതിനകത്ത് ഒരു അടിപൊളി വീടും അതുപോലെ തന്നെ 10.25 സെൻറ്റ് സ്ഥലവും ഒരു 6ഓളം തെങ്ങുണ്ട് അതിനകത്ത്. ഇതാണ് വീട്. അതുപോലെ തന്നെ ഒരു മാവുണ്ട്, നല്ലൊരു കിണറുണ്ട്. ഇത് കാർ പോർഷൻ, അത് കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, ഒരു വലിയൊരു ഹാള്, 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടെണ്ണം താഴെയും ഒരെണ്ണം മേലെയാണ്. ഇത് മേലേക്കുള്ള സ്റ്റെയർ കേസ് റൂമാണ്. ഇത് ഫസ്റ്റ് ബെഡ്റൂം. ഓക്കെ, നല്ല അടിപൊളി കോളനിയാണ്. എല്ലാത്തിലും അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉണ്ട്. എല്ലാ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉണ്ട്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. താഴെ 2 ബെഡ്റൂമാണുള്ളത്. ഓക്കെ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുള്ള സൂപ്പർ വീടാണ്. വെൽ ഫർണിഷ്ഡ് ആണ് കംപ്ലീറ്റ് ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഈ ഒരു 3 ബെഡ്റൂം ആൻഡ് അറ്റാച്ച്ഡ് ബാത്റൂമാണ് പറയേണ്ടത്. ഈ ഇതിൻ്റെ പറയേണ്ട കാര്യമില്ല, കാരണം ഈ ഒരു വീടിന് ഇവിടെ വിലയെ കാണില്ല. ഇതൊരു അടുക്കള. ഓക്കെ, അടുക്കളയിൽ നിന്ന് ഇതൊരു സ്റ്റോർ റൂം, അതുപോലെ തന്നെ ഈ ഒരു വർക്ക് സ്പേസ്, അതുപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം വേറെ ഉണ്ട്. ഓക്കെ, അത് ഇന്ത്യൻ സ്റ്റൈലിലാണുള്ളത്. ബാക്കിയെല്ലാം യൂറോപ്യൻ സ്റ്റൈലാണ്. ഇവിടെ ഒരു നല്ലൊരു കിണറുണ്ട്, നല്ല വെള്ളമുണ്ട്, നല്ല കോളനിയാണ്, സൂപ്പർബായിട്ടുള്ളൊരു കോളനിയാണ്. നിങ്ങൾ ഫ്രണ്ടിൽ ആ ഒരു ഏരിയ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഒരു മാവുണ്ട്, അതുപോലെ തന്നെ 6ഓളം തെങ്ങുകളുണ്ട്. എല്ലാ സൈഡും. ഇവിടെ സ്റ്റോർ റൂം വേറെ ഉണ്ട് വെളിയിലുള്ള. അതുപോലെ ഇതാ നല്ല ഏരിയ സ്പേസ് ആയിട്ടുള്ള നല്ല സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് മേലത്തെ ഏരിയ ഒന്ന് കാണാം. ഓക്കെ, അതേ സെയിം കാണുന്ന അതേ റൂട്ട് തന്നെ. ഫസ്റ്റ് നമ്മൾ കയറിയ ഉടനെ റൈറ്റ് സൈഡിലേക്കുള്ള ഡോറ് വന്നിട്ട്, ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഡോറ് വന്നിട്ട് നേരെ സ്റ്റെയർ റൂമാണ്. സ്റ്റെയർ റൂം കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. ഓക്കെ, ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിൻ്റെ. ഓക്കെ, അതുപോലെ ഒരു ചെറിയൊരു ബാൽക്കണി ഉണ്ട് ഫ്രണ്ടിൽ. നല്ല വ്യൂ ആണ് അവിടുന്ന്. ഇത് നല്ലൊരു വ്യൂ ആണ്. അതുപോലെ ഈ കാണുന്നത് കോമൺ ടെറസ് ഏരിയ ആണ്. ശരിക്കും ഒരു ഫംഗ്ഷനൊക്കെ നടത്തണമെങ്കിൽ നല്ല സ്പേസ് ഉണ്ട്, സൂപ്പർബായിട്ടുള്ള സ്പേസ് ഉണ്ട്. ഒരു ഫാമിലി ഫംഗ്ഷനൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഇതൊരു സൂപ്പർ ഹൗസിംഗ് കോളനിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ വീടിന് ശരിക്കും ഇവിടെ വില കാണുന്നില്ല. ഇവിടെ ഈ ലാൻഡിന് എന്ത് റേറ്റ് ഉണ്ടോ ആ റേറ്റ് മാത്രമേ അവർ കാണുന്നുള്ളൂ. ഇതിൽ കൊടുത്തിരിക്കുന്ന ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബാക്കി വിവരങ്ങൾ പറയുന്നുണ്ട്. Okay, thank you.